ഇസ്രായേലിൻ്റെ ഒരു പ്രസ്താവന കണ്ടു, പശ്ചിമേഷ്യയിൽ ഇറാനെതിരെ നേടിയത് ചരിത്ര വിജയമാണ് എന്ന്. ഞാൻ ആലോചിക്കുന്നത് ഇസ്രായേലിന് വട്ടുപിടിച്ചു എന്നാണ്. ഇസ്രായേലിന് ഈ സമീപകാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ ചരിത്ര തോൽവിയാണ് അവിടെ നടന്നത്, ഇറാനുമായിട്ട് മുട്ടിയത്. വെറുതെ മര്യാദയ്ക്ക് പോകുകയായിരുന്നു ഒരു ഇറാൻ. ആ ഇറാന്റെ മണ്ടേ കയറി ചൊറിഞ്ഞു. എന്ത്? ഈ ഗാസയിലുള്ള കല്ലും കുറുവടിയും മാത്രം കൊണ്ട് നടക്കുന്ന കുറേ പാവങ്ങളുണ്ട്. ആ പാവങ്ങളുടെ മേക്കെട്ട് എടുത്ത് അവരുടെ ചോര കണ്ട് അവരുടെ കുട്ടികളെ വലിച്ചു കീറി അത് കണ്ട് അർമാദിച്ച് നടന്നിരുന്ന നെതന്യാഹു എന്ന പക്കാ തീവ്രവാദി, അതായത് ഒരു തീവ്രവാദ രാഷ്ട്രമാണത്. അതെങ്ങനെയാണെന്ന് ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു രാഷ്ട്രത്തിന്റെ ആ ഒരു ആക്രാന്തം നേരെ ഇറാനിലേക്ക് കളിക്കാന്ന് കരുതി. അതിന് കാരണമായതോ ഇറാൻ രാജ്യം ഈ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളോടൊന്ന് ആ പറഞ്ഞു. കാരണം അവരുടെ കുത്സിത പ്രവൃത്തി അറിഞ്ഞുകൊണ്ടാണ്. അതിനർത്ഥം എന്താണ്? ഈ പറയുന്ന ഇസ്രായേലിൽ ഇറാന് ചാരന്മാരുണ്ടെന്ന് തന്നെയല്ലേ? അപ്പോൾ ഇറാനെതിരെ തിരിയാൻ നിന്നപ്പോൾ ഇറാൻ ആദ്യം പറഞ്ഞത് അവരെ ഒന്ന് പ്രതിരോധിക്കണം. അപ്പോൾ ഇസ്രായേൽ കരുതി, ഓ ഇറാൻ ഒരു തേങ്ങാപ്പിണ്ണാക്കും ഇല്ല, ഒന്നുമില്ലാതെ നിൽക്കുകയാണ്, എന്നാൽ കയറി അങ്ങ് അടിച്ചേക്കാം. അവസാനം എന്തായി? ഒരു അഞ്ചാറ് മിസൈലിട്ടതേ ഓർമ്മയുണ്ടാവുള്ളൂ. ഇസ്രായേലിന് എന്നേക്കും ഓർക്കാൻ വേണ്ടിയിട്ടുള്ളത് വയറ് നിറച്ച് കൊടുത്തു. ലോകത്ത് വിഖ്യാത ആയുധങ്ങളായിട്ടുള്ള, അല്ല ആയുധ പ്രതിരോധ സംവിധാനങ്ങളായിട്ടുള്ള എണ്ണവും താറുമടക്കമുള്ള മുഴുവൻ സംഗതികളെ പറ്റി രണ്ട് ദിവസം കൊണ്ട് ഇറാൻ തകർത്ത് കളഞ്ഞു. അതിനുശേഷം മിസൈലുകളുടെ മറ്റും ഒരു പെരുമഴയാണ് ഇസ്രായേൽ തലങ്ങും വിലങ്ങും വീണ്. അതായത് ഇതുവരെ അവർ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ വലിയൊരു വലിയൊരു അക്രമമാണ് അവർ നേരിട്ടത്. ഒരു തകർച്ചയാണ്, മുഴുവൻ തകർച്ചയാണ്. അവർ പതറിപ്പോയി, നിലവിളിച്ചു പോയി. അവസാനം ഗത്യന്തരമില്ലാതെ അമേരിക്കയോട് പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്ത്, ഞാൻ ഞങ്ങൾ കുടുങ്ങിയേക്കണം, പെട്ടേക്കണം എന്നുള്ളത്. കാര്യം തുടങ്ങിയത് അവരാണ്. പക്ഷെ അഭിമാനം തലയിൽ കയറിയതുകൊണ്ട് ഇറങ്ങിപ്പോയി വെക്കാൻ പ്രയാസമാണല്ലോ. അങ്ങനെയാണ് ട്രംപ് കൊണ്ടുവന്ന ഇറാനിൽ കൊണ്ടുവന്നവരുടെ ആണവായുധ ശേഖരത്തിന് സമീപത്ത് കൊണ്ടുവന്ന് ബോംബിടുന്നത്. എന്നിട്ട് പറയുകയും ചെയ്തു അവരുടെ ആണവ നിലയങ്ങൾ മൂന്നെണ്ണം ഫുള്ള് തകർത്ത് കഴിഞ്ഞു എന്ന്. എവിടെ? ഒന്നും പറ്റിയില്ല എന്നാണ് വന്നു വരുന്ന റിപ്പോർട്ടുകൾ. ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് വളരെ സുരക്ഷിതമായി തന്നെയാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അല്ലാതെ മുറ്റത്തെടുത്ത് വെച്ചേക്കുന്ന സാധനമൊന്നുമല്ലല്ലോ അത്. അത് വളരെ സുരക്ഷിതമാണ്, യാതൊന്നും സംഭവിച്ചിട്ടുമില്ല. പിന്നെ വേണമെങ്കിൽ ലോകത്തിന്റെ മുന്നിൽ ഒന്ന് പറയാം, ഇവിടെ ഇസ്രായേൽ പറയുന്നത് പോലെ. അവസാനം ഇസ്രായേലിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള അമേരിക്ക കൂടി നാണം വിട്ടു, നാണം കെട്ടുന്നുള്ളത്. കാല് പിടിച്ചു, നിങ്ങൾ ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, നിങ്ങളൊന്ന് പരിഹരിച്ചു തരീന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നാണം കെട്ട് നാറാണക്കല്ല് ഇളകിയവരെന്ന് പറയുന്നത് ഇറാനെതിരെ നേടിയത് ചരിത്ര വിജയമെന്ന്. എന്ത് വിജയം? ഒരു വിജയമല്ല. വിജയം എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഇതുവരെ നേടിയിട്ടില്ല. പിന്നെ ഗാസയുടെ മേലെ കുറച്ച് വിജയം നേടിയെന്നവർ അവകാശപ്പെട്ടിരിക്കുന്നുണ്ട്. അത് വിജയമല്ല, കുറെ കുരുന്നുകളുടെ ചോര ഒഴുക്കിയതുള്ള അർമാദമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കുറെ ഹമാസ് തീവ്രവാദികൾ കുറച്ചെണ്ണം ഈ പലസ്തീനെയും ഗസയും സംരക്ഷിക്കാനെന്ന മട്ടിൽ അവിടെ ഉണ്ട്.
അവർ ഇസ്രായേലുമായി യുദ്ധത്തിലുമാണ്. എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ ആയുധ കച്ചവടം എന്തെങ്കിലും ഉണ്ടോ എന്ന് തന്നെയാണ് എനിക്ക് സംശയമുള്ളത്. പൊളിറ്റിക്സ് അങ്ങനെയാണല്ലോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പക്ഷെ ഇതിന് ഇട നിൽക്കുന്നത്, ഇസ്രായേൽ കൊന്നൊടുക്കുന്നത് കുറെ പാവങ്ങളെയാണ്. അത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ നമ്മൾ കണ്ടു. പത്ത് പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിൽ ഇസ്രായേൽ അയച്ചതിന് ഇറാനിൽ കൊന്ന് ഒടുക്കിയതിന് കണക്കൊന്നുമില്ല. പുറത്തു വന്ന കണക്കുകൾ കുറച്ചേ ഉള്ളെന്നുണ്ടെങ്കിലും വളരെ വലിയ ഒരു മരണനിരക്ക് ഇറാനിലുണ്ടായി എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഇസ്രായേൽ അതുണ്ടായിട്ടില്ല. പത്തോ ഇരുപത്തഞ്ചോ പേരങ്ങനെ മരണപ്പെട്ടു. വളരെ കരുതിക്കൂട്ടി ആളപായം ഉണ്ടാകാത്ത വിധത്തിലാണ് ഇറാൻ ചെയ്തത്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ചോര കണ്ടിട്ട് അറുമാദിക്കുക എന്നുള്ളത് ആ രാജ്യത്തിന്റെ ഒരു ഉദ്ദേശമല്ല. എന്നിട്ട് ആ രാജ്യത്തെ തീവ്രവാദ രാജ്യമാക്കി പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുന്ന കുറെ ഭ്രാന്തന്മാർ ഈ ലോകത്തുണ്ട്, നമ്മുടെ ഈ ഇന്ത്യയിലും ഉണ്ടെന്നുള്ളതാണ്. മതവെറി പൂണ്ട, ജാതിവെറി പൂണ്ട കുറെ മത തീവ്രവാദികൾ, അങ്ങനെ വേണം അതിന് പറയാൻ. അവരെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റൂല. അവർക്ക് ഇറാൻ പ്രശ്നമാണ്, ഗാസ പ്രശ്നമാണ്, പലസ്തീൻ പ്രശ്നമാണ്. പക്ഷേ ഇസ്രായേൽ അവരുടെ അമ്മായിയുടെ മോനാണ്, അതുകൊണ്ട് അതിനെ ചേർത്ത് വെക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ രീതി. എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയത്, കണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ആയിക്കോട്ടെ, ഇറാൻ ആയിക്കോട്ടെ, ഗസ ആയിക്കോട്ടെ, പലസ്തീൻ ആയിക്കോട്ടെ, പാകിസ്ഥാനായിട്ടോ ആരായാലും ഇവർ നമ്മുടെ അമ്മായിയുടെ മക്കളൊന്നുമല്ല. ഭാരതം, ഇന്ത്യ, അത് മാത്രമേ എന്നെ സംബന്ധിച്ച് നോട്ടുള്ളൂ. ഇവിടെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ മറുഭാഗത്ത് ആരായാലും അവന് മാന്തി കൊടുക്കണം, അത്ര തന്നെ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓരോ രാജ്യങ്ങളാണ്. അവർ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ചേർത്ത് വെച്ച് മതത്തിന്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിൽ ചേർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ മനുഷ്യത്വത്തിന്റെ പേരിൽ സംസാരിച്ചാൽ മതി. ഇപ്പോൾ ഗസയിൽ നോക്കൂ എന്താ ചെയ്യുന്നതെന്നുള്ളത്. ഇസ്രായേൽ ഇസ്രായേൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്, ഭക്ഷണം കാത്തു നിന്ന ഒരു വിഭാഗം കുട്ടികളടക്കമുള്ള കുറേ ആൾക്കാർ വിശപ്പ് വിശന്ന് ബുദ്ധിമുട്ടിയിട്ട് ഭക്ഷണം വരുന്ന കാത്തു നിന്നിരുന്ന ഒരു വിഭാഗത്തിന്റെ മേളിൽ കൊണ്ടുവന്ന് ബോംബിട്ടു. അത്തരത്തിൽ ആളുകളെന്നില്ല, ആശുപത്രി എന്നില്ല, ഈ വിധത്തിൽ മുഴുവൻ തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലാണ് എത്തിക്സ് പറഞ്ഞുകൊണ്ട് ഇറാനിലെത്തിയത്. ഇറാൻ ഒരു ബോംബിട്ടപ്പോൾ ഒരു ആശുപത്രി തകർന്നു എന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചത്. അതിനുശേഷവും ഗാസയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഇസ്രായേലിൽ കയറി ആ അതിക്രമം കാണിച്ച് കുറേ തീവ്രവാദ പ്രവർത്തനം നടത്തിയതിനു ശേഷം ഹമാസ് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള കുറേ ഇസ്രായേലിലുള്ള കുറേ ബന്ദികൾ, അവരെ ഇത്രയും കാലമായിട്ട് രണ്ടു കൊല്ലമായിട്ട് മോചിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. കുറച്ചു പേരെ വിട്ടുകൊടുത്തു, ബാക്കിയുള്ളവർ ഇപ്പോഴും അവിടെ കസ്റ്റഡിയില്ല. അപ്പോൾ അതിൻ്റെ സ്ഥാനത്ത് അവരെ പിടിക്കുന്നതിനോ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ പകരം കുറെ ഗീർവാണം അടിച്ച് ദേ പിടിച്ച് ദോ പിടിച്ച് ഹമാസിനെ തകർത്ത് മൊത്തം തകർത്തു എന്ന് പറഞ്ഞ് അവിടെ കൊന്നൊടുക്കുന്നത് അവിടുത്തെ സിവിലിയൻസിനെയാണ്, സാധാരണക്കാരെയാണ്, പാവങ്ങളെയാണ്. ഹമാസിനെ തൊടാൻ അവർക്ക് പറ്റുന്നില്ല. പകരം അവിടെയുള്ള മുഴുവൻ ആൾക്കാരെ കൊന്നൊടുക്കി അവരുടെ ചോര കണ്ട് അട്ടഹസിച്ചതിന് ശേഷം അവർ പറയാണ് ഞങ്ങൾ സമാധാനത്തിന്റെ വക്താക്കളാണെന്ന്. അത് പറയാൻ എനിക്ക് സൗകര്യമില്ല. അവർ ഏറ്റവും വലിയ തീവ്രവാദികളാണ്. ഈ മനുഷ്യനെ നിഷ്കരണം ഇമാതിരി കൊന്നു തള്ളുന്ന, സിവിലിയൻസിനെ ഇമാതിരി കൊന്നു തള്ളുന്ന വേറൊരു രാജ്യം ഞാൻ കണ്ടിട്ടില്ല. അമേരിക്ക പോലും ഒരുപക്ഷെ ഈ സമീപകാലത്ത് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഇസ്രായേലാണ് ഇത് ഗാസ പോലെ പലസ്തീനെ പോലെയാണ് എന്ന് കരുതി ആ ഇറാൻ മിണ്ടാതെ ഇരിക്കുന്നത് കൊണ്ടെന്നാ കയറി അടിച്ചളയെന്ന് പറഞ്ഞ് ചെന്ന് ചൊറിഞ്ഞത്. പണി വാങ്ങിയില്ലേ? നല്ലോണം വാങ്ങി. ഒരു പത്ത് ദിവസം കൂടി ഈ വിധത്തിൽ നീണ്ടു നിന്നിരുന്നെങ്കിൽ ഇസ്രായേൽ തീർന്നേനെ. അതറിയാവുന്ന അമേരിക്ക ഒരു പെട്ടെന്നൊരു നാടകം ഉണ്ടാക്കി ഒരു ഇന്റർനാഷണൽ പൊളിറ്റിക്സ് കളിച്ച് ഒരു മൂന്ന് ബോംബ് അവിടെ ഇട്ട് തീർത്തു, ഇത്രയേ ഉള്ളൂ.
എന്നാൽ ഇറാൻ എന്താണ്? ഇറാൻ കാര്യങ്ങൾ മുൻകൂട്ടി പറയും, ഞങ്ങൾ ദേ ഇവിടെ ആക്രമിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തടഞ്ഞോ. ഇറാഖിലും ഖത്തറിലും അമേരിക്കൻ താവളങ്ങളിൽ, സൈനിക താവളങ്ങളിൽ മിസൈൽ ഇട്ടപ്പോൾ അത് മുമ്പേ പറഞ്ഞു. അവർക്കൊന്നും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശക്തി ആർക്കും അറിയില്ല. അതാണ് അതിന്റെ വസ്തുത. വെറുതെ എന്തിനാണ് ഈ കുത്തിയിരുന്ന ഒരാളെ പിടിച്ച് ചൊറിഞ്ഞ് അടിവാങ്ങിയത്? എന്നിട്ട് പറയാണ് ഞങ്ങൾ ജയിച്ചത്, ഞങ്ങൾ ജയിച്ചതെന്ന്. അത് എന്തു പറയാ, വെറും ഒരു പറച്ചിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ജയിച്ചത് ഇറാനാണ്. അവിടെ അമേരിക്കയും ഇസ്രായേലും തോറ്റു നിൽക്കുകയാണ്. പിന്നെ ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന, ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ആരും തന്നെ നന്നായി പോയിട്ടില്ല. അത് ഇസ്രായേലും ശരി, ഹമാസ് ആയാലും ശരി, ആരായാലും ശരി, അവർ നന്നായി ഒടുങ്ങുന്ന ചത്തൊടുങ്ങിയ ചരിത്രം ചരിത്രത്തിലില്ല. ഇപ്പോൾ ഏറ്റവും വലിയ ഭീകരനായിരുന്ന ഹിറ്റ്ലർ, വലിയൊരു ഭരണാധികാരി എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ ഞാൻ ഭീകരൻ എന്നേ പറയുള്ളൂ, ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരൻ. അയാൾ കൊന്നൊടുക്കിയത് കുട്ടികളും അതുപോലെ മറ്റ് സാധാരണക്കാരുമായി എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് കൊണ്ടുവന്നത്. പ്രതീക്ഷ കൊടുത്ത് പുതിയ ലോകം സ്വപ്നം കാണിച്ച് കൊണ്ടുവന്നിട്ട് ഗ്യാസ് ചേമ്പറിൽ കയറ്റി കൊന്ന് കരിച്ചു കളഞ്ഞു, കത്തിച്ച് കളഞ്ഞില്ലേ? ആ തീവ്രവാദിയുടെ അവസാന കാലം എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് മരിച്ചതെന്ന് ചിന്തിക്കണം. അപ്പോൾ ഈ നെതന്യാഹുവിൻ്റെയും മറ്റുള്ളവരെയും അതുപോലുള്ളവരുടെയും ജീവിതം എങ്ങനെയായിരിക്കും ചിന്തിച്ചാൽ മതി. കാലം നീതി തിരിച്ചു കൊടുക്കാതെ, അവർ കാണിച്ചു വെച്ചതിനുള്ള പ്രതിഫലം തിരിച്ചു കൊടുക്കാതെ ഒരിക്കലും കടന്നു പോകില്ല. ആ തിരിച്ചറിവുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലത്. ഇല്ലെങ്കിൽ ഹിറ്റ്ലറുടെ അവസ്ഥയായിരിക്കും എല്ലാവരുടെയും ഫലം. ഇതൊക്കെ കാട്ടിക്കൂട്ടി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം മനസമാധാനം ഉണ്ടാവില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നാട്ടുകാർ ചിലപ്പോൾ തല്ലിക്കൊന്നു എന്ന് വരും. നെതന്യാഹുവിൻ്റെ അവസ്ഥയും അതിൽ നിന്ന് വ്യത്യസ്തമായ തരമില്ല. ഏതായാലും ഈ ഇറാൻ ഈ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിച്ചു നിൽക്കുന്നു, അഭിമാനമുണ്ട്. അമേരിക്ക പിന്നെ ഞങ്ങളെ സഹായിച്ചതിൽ ഞാൻ നന്ദിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അമേരിക്ക കഴിഞ്ഞ ദിവസം പാച്ചയ്ക്കാണ് തെറി വിളിച്ചത് ഇസ്രായേലിനെ. അങ്ങനെ തെറി വിളിച്ചതിന് നന്ദിയുണ്ടെന്നും ഇങ്ങനെ അപമാനിച്ചു വിട്ടതിൽ ഇറാനോട് നന്ദിയുണ്ടെന്നും അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നുമാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.